പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഭീഷണിക്ക് മുന്നിൽ കൺമണി വഴങ്ങുകയില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. മാത്രവുമല്ല, ഇതോടെ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്ന ധനലക്ഷ്മി കൺമണിയെ ചെന്ന് കാണുകയാണ്. എടി, നീ ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്നെ എങ്ങനെയാണ് പാഠം പഠിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അത് ആരും എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞാൻ നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് പറയുന്നത്. ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച് കാര്യങ്ങൾ നീക്കിക്കോ. ഇല്ല, ഞാൻ അത് ചെയ്യാൻ തയ്യാറല്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വരുണിനെ ഞാൻ വിവാഹം കഴിക്കുകയില്ല. അത്ര മണ്ടിയൊന്നുമല്ല ഞാൻ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. നീ വലിയ ബുദ്ധിമതിയാണ് എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ ധനലക്ഷ്മി ഒന്ന് വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ അത് നടത്തിയെടുക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യാനും ഈ ധനലക്ഷ്മി തയ്യാറാകും. ആ കാര്യം നിനക്കും അറിയാവുന്നതല്ലേ? ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. വരുണിനെ നീ വിവാഹം കഴിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ അവൻ്റെ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട് എങ്കിൽ നിന്നെ അവന് കെട്ടിച്ച് കൊടുക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന്. മനസ്സിലായോ? നാളെ ഒന്ന് പുലർന്നോട്ടെ. ഇനി ഉണ്ടാകുന്നത് എന്താണ് എന്ന് നീ നേരിട്ട് തന്നെ കാണ്. അപ്രതീക്ഷിതമായ ധനലക്ഷ്മിയുടെ ഈ ഭീഷണി കൺമണിയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. എന്താണ് തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് താൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാത്തത്? മുതലായ ചോദ്യങ്ങൾ മുന്നിലേക്ക് വന്നു നിന്നതിനെ തുടർന്ന് ഒരു ഉത്തരം ലഭിക്കാത്ത അവസ്ഥയിൽ കൺമണി നിൽക്കുകയാണ്. എന്നാൽ ഇതേ സമയം വിദ്യ ബലരാമനെ ഭീഷണിപ്പെടുത്തുന്നതിനായി എത്തുന്നു. ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം സാർ, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും എന്നുള്ള വിദ്യയുടെ ഭീഷണി കേട്ട് ബലരാമൻ ഒന്ന് ഞെട്ടുന്നുവെങ്കിലും തിരികെ തിരിച്ചടിക്കാൻ തയ്യാറായി തന്നെ ബലരാമൻ എത്തുകയാണ്. നീ എന്നെ ഭയപ്പെടുത്താനൊന്നും നോക്കണ്ട വിദ്യ, നീ നിന്റെ ലിമിറ്റ് അറിഞ്ഞ് കളിച്ചാൽ മതി. എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. സാർ, എന്നെ ചതിക്കാനാണ് സാറ് ശ്രമിക്കുന്നത് എങ്കിൽ ഇതിന് പിന്നിൽ കളിച്ചത് സാറാണ് എന്നുള്ള കാര്യം ഞാൻ എല്ലാവരെയും അറിയിക്കും. അങ്ങനെ ഞാൻ മാത്രം കള്ളിയായി സാറ് നല്ല പിള്ളയാകാൻ ഞാൻ അനുവദിക്കുകയില്ല. ആ കാര്യം ഞാൻ അറിയിച്ചില്ലെന്ന് വേണ്ട. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് സാറ് ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ അങ്ങ് ചെയ്തു തരണം. ഇതോടെ ബലരാമനാകെ പകച്ചു പോകുന്നു. പക്ഷേ വിദ്യയെ അങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യം കൃത്യമായി അറിയാവുന്ന ബലരാമൻ നീ അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ബലരാമനെ ചെന്ന് കാണുന്ന ബലരാമന്റെ അമ്മ ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നടത്തി തരാത്തത് എന്ന് ചോദിക്കുന്നത്. കാര്യങ്ങൾ ഞാൻ പല തവണയായി നിന്നോട് പറയുന്നു, നീ അത് കൃത്യമായി ചെയ്തു തരുന്നില്ല. ആ ഒരു കാര്യം എന്നെ കുറെ നേരമായി ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് കൃത്യമായി കാര്യങ്ങൾ നടത്തിയേ പറ്റൂ ബലരാമ. അതുകൊണ്ട് തന്നെ ഇനി ഇതിലൊരു വീഴ്ച ഉണ്ടാകാൻ ഞാൻ അനുവദിക്കുകയില്ല. അത് ഉറപ്പു തന്നെയാണ്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതേ തുടർന്നാണ് ബലരാമൻ വിലക്കെടുത്ത വിദ്യയെ ഉപയോഗിച്ചുകൊണ്ട് എന്തുകൊണ്ട് തനിക്ക് നീക്കങ്ങൾ നടത്തിക്കൂടാ എന്നുള്ള ചിന്ത മനസ്സിലേക്ക് അവരുടെ കയറി വരുന്നത്. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ എത്തുകയാണ്. വിദ്യയെ ചെന്ന് കാണുന്ന അവർ, നിന്നെ ഞാൻ സഹായിക്കാം, എനിക്ക് വേണ്ടത് നീ നടത്തി തന്നാൽ മാത്രം മതി. ബലരാമൻ പറയുന്നത് പോലെ അല്ല ഇത്. ഞാനാണ് നിനക്ക് വാക്ക് നൽകുന്നത്. ഞാൻ നൽകുന്ന വാക്ക് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ മാറ്റുകയില്ല എന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ കമ്പനിയുടെ തകർച്ച എനിക്ക് കാണണം. നീ അതിന് സഹായിച്ചേ പറ്റൂ. കാര്യങ്ങൾ കൃത്യമായി നീ നീക്കണം. അതുകൊണ്ട് വേഗം കാര്യങ്ങൾ മുന്നിലേക്ക് പോകട്ടെ. ഇനി ഇതിൻ്റെ പേരിൽ ഒരു സംശയവും ഉണ്ടാകരുത്. പൈസ നിന്റെ അക്കൗണ്ടിൽ കൃത്യമായി എത്തും. ഇത് സുമിത്രയുടെ വാക്കാണ്. ഇതോടെ സുമിത്രയെ വിശ്വസിച്ച് കൂടെ നിൽക്കാൻ വിദ്യ തയ്യാറാവുകയും കൺമണിക്കെതിരെ പുതിയ ചതി നടത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കൺമണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.